പഠനവും സൗഹൃദവും രാഷ്ട്രീയ സർഗാത്മക ഇടപെടലുകളും ചർച്ചകളും നടക്കേണ്ട ക്യാമ്പസുകളിൽ എന്താണിപ്പോൾ നടക്കുന്നതെന്ന് ഇരുത്തി ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട സാഹചര്യങ്ങളിലേക്ക് വീണ്ടും വിരൽ ചൂണ്ടുകയാണ് ജെ എച്ച് സിദ്ധാർത്ഥന്റെ മരണം. അതിക്രൂരമായ ശാരീരിക മാനസിക പീഡനത്തിന് ഇരയായിട്ടാണ് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ മരിക്കുന്നത്. ക്യാമ്പസുകളിലെ പുരോഗമന പ്രവർത്തനങ്ങളുടെ മുൻനിര പോരാളികളെന്ന് സ്വയം പറയുന്ന SFIയെ പോലൊരു സംഘടന ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തു എന്നതിനെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. തന്റെ മകനു വേണ്ടിയാണ് 15 വർഷത്തോളം ഗൾഫിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ടത്. മരിക്കുമ്പോൾ അവൻ ദിവസങ്ങളായി ഭക്ഷണം പോലും കഴിച്ചില്ലെന്ന സിദ്ധാർത്ഥന്റെ അച്ഛന്റെ വാക്കുകൾ നൊമ്പരപ്പെടുത്തുകയാണ്. 4 ദിവസത്തോളം നീണ്ട മർദ്ദനം, നഗ്നനാക്കി കെട്ടിയിട്ടുള്ള ആക്രമണം, ഭീഷണിപ്പെടുത്തൽ, ഒടുവിൽ വിദ്യാർത്ഥി ജീവനൊടുക്കിയെന്ന് പറയുമ്പോഴും വളരെ ആസൂത്രിതമായ ആൾക്കൂട്ട കൊലയായി വേണം സിദ്ധാർത്ഥന്റെ മരണത്തെ മനസ്സിലാക്കാൻ. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥനെ ക്യാമ്പസിലെ ഹോസ്റ്റൽ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നും കൊലപാതകമാണെന്നുമാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ ആരോപണം. മരണദിവസം തന്നോട് സംസാരിച്ച മകൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നായിരുന്നു അമ്മ ഷീബയുടെ പ്രതികരണം. മരണത്തിലെ അസ്വാഭാവികതയെ ദൃഢപ്പെടുത്തുന്നതായിരുന്നു ഫെബ്രുവരി 26-ന് പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. 3 ദിവസം വരെ പഴക്കമുള്ള മുറിവുകളാണ് ശരീരത്തിൽ കണ്ടെത്തിയത്. തലയ്ക്കും താടിയെല്ലിനും മുതുകിലും ക്ഷതമേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. കുരുക്ക് മുറുകിയ ഭാഗത്ത് അസാധാരണമായ രീതിയിൽ മുറിവുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ വിദ്യാർത്ഥിയുടെ മരണം ആത്മഹത്യ തന്നെയാണോ എന്നതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ തുടക്കം മുതൽ കോളേജ് അധികൃതരുടെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് ഒതുക്കി തീർക്കൽ മനോഭാവമാണ് ഉണ്ടായതെന്ന വിമർശനം സിദ്ധാർത്ഥന്റെ മാതാവ് ഷീബയും പിതാവ് ജയപ്രകാശും ഉയർത്തിയിട്ടുണ്ട്. കോളേജിലെ മറ്റ് വിദ്യാർത്ഥികൾ ആരും സംഭവത്തിൽ പ്രതികരിച്ചില്ലെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിലപാട്. ഭയപ്പെട്ടിട്ടാണ് വിദ്യാർത്ഥികൾ ആരും തന്നെ പ്രതികരിക്കാതിരുന്നത്. ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേ പരിപാടിക്കിടെയാണ് സിദ്ധാർത്ഥിന് ആദ്യ മർദ്ദനമുണ്ടായത്. ഫെബ്രുവരി 16-ന് രാത്രിയിലും മർദ്ദിച്ചതായി റിപ്പോർട്ടുണ്ട്. അടുത്ത ദിവസം മുഴുവൻ അവശനായിരുന്ന സിദ്ധാർത്ഥ് ഹോസ്റ്റൽ മുറിയിലുണ്ടായിരുന്നു. അടുത്ത ദിവസം 18-ന് ഉച്ചയോടെയാണ് സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇത്രയും ദിവസം ക്യാമ്പസിനുള്ളിൽ ഒരു വിദ്യാർത്ഥി മർദ്ദിക്കപ്പെട്ടിട്ടും 22-ന് പരാതി ലഭിക്കുമ്പോഴാണ് വിവരമറിയുന്നതെന്ന അധികൃതരുടെ മറുപടി സംഭവത്തിലുണ്ടായിരിക്കുന്ന കടുത്ത അനാസ്ഥയെ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വിദ്യാർത്ഥിയെ നഗ്നനാക്കി കെട്ടിയിട്ട് ആൾക്കൂട്ട വിചാരണയും ആക്രമണവും നടത്തിയ ഹോസ്റ്റൽ ഷട്ടിൽ കോർട്ടിൽ സമാന സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുള്ളതായി വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുണ്ട്. സമാന സംഭവങ്ങൾ ഒന്നിലധികം പ്രാവശ്യം ഉണ്ടായിട്ടും എന്തുകൊണ്ടത് കോളേജ് അധികൃതർ അറിയുന്നില്ലെന്ന വിമർശനം ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. ക്യാമ്പസിലെ പതിവ് സംഘർഷമെന്ന രീതിയിലുള്ള അധികൃതരുടെ നിലപാടിൽ മാറ്റം വരുന്നത് UGC anti ragging സെല്ലിന്റെ ഇടപെടലോടെയാണ്.
സംഭവത്തിൽ അധികൃതർ നടപടി സ്വീകരിച്ചത് വൈകിയാണെന്ന് വ്യക്തം. സിദ്ധാർത്ഥന്റെ മരണത്തിൽ 31ഓളം പേർക്ക് പങ്കുണ്ടെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ കണ്ടെത്തൽ. എന്നാൽ 18 പ്രതികളെയായിരുന്നു പോലീസ് സ്ഥിരീകരിച്ചത്. അതിൽ മുഴുവൻ പ്രതികളും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. Sinjo Johnson, Kashinathan RS, South Rizal, Ajay Kumar എന്നിവരാണ് ഇന്ന് അറസ്റ്റിലായത്. വിദ്യാർത്ഥികൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആത്മഹത്യാ പ്രേരണ, റാഗിംഗ്, മർദ്ദനം എന്നീ കുറ്റങ്ങൾ ചുമത്തി 6 പേരെയായിരുന്നു പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. SFI ഭാരവാഹികളായ 3 പ്രധാന പ്രതികൾ കോളേജിലെ സസ്പെൻഷൻ നടപടിക്ക് പിന്നാലെ തന്നെ ഒളിവിലായിരുന്നു. ഒളിവിലായിരുന്ന college union chairman K Arun, SFI unit secretary Amal Ishan എന്നിവർ വ്യാഴാഴ്ചയാണ് പോലീസിന് കീഴടങ്ങിയത്. മറ്റൊരു പ്രധാന പ്രതി K അഖിലിനെ ബുധനാഴ്ച രാത്രി പാലക്കാട് നിന്നും പിടികൂടി. ആസിഫ് ഖാൻ, അമീൻ അക്ബർ അലി എന്നീ 2 വിദ്യാർത്ഥികൾ കൂടി പിടിയിലായിട്ടുണ്ട്. SFI unit അംഗം S Abhishek, Rehan Binoy, ST Akash, Sreehari, Dons Dai, Bill Gates Joshua എന്നിവരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട് 19 വിദ്യാർത്ഥികൾക്ക് ആന്റി റാഗിംഗ് സെൽ 3 വർഷത്തെ പഠനവിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികളിൽ ചിലരെ അറസ്റ്റ് ചെയ്തെങ്കിലും CPM-നെതിരെ കടുത്ത വിമർശനം പ്രതിപക്ഷമുയർത്തുന്നുണ്ട്. സംഭവത്തിലെ മുഖ്യപ്രതികളെ സംരക്ഷിക്കുന്നെന്ന ആരോപണം വ്യാപകമാണ്. വിഷയത്തിൽ CPM-നുള്ളിൽ തന്നെ കടുത്ത അമർഷവും നിലനിൽക്കുന്നുണ്ട്. ക്യാമ്പസിലെ വിദ്യാർത്ഥിനിയോട് സിദ്ധാർത്ഥൻ മോശമായി പെരുമാറിയെന്ന ആരോപണമാണ് മർദ്ദനത്തിന്റെ കാരണമായി പ്രതികൾ പറഞ്ഞത്. പ്രതികൾ ഉയർത്തുന്ന ഈ വാദത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു സിദ്ധാർത്ഥന്റെ അമ്മയുടെ വെളിപ്പെടുത്തൽ. വാലന്റൈൻസ് ഡേ പരിപാടിയിൽ സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം ഡാൻസ് ചെയ്തതിന് തന്റെ മകൻ മർദ്ദിക്കപ്പെട്ടുവെന്ന് ഇവർ വ്യക്തമാക്കുന്നുണ്ട്. വിവസ്ത്രനാക്കി ബെൽറ്റ് കൊണ്ടടിച്ചെന്നും അമ്മയുടെ മൊഴി സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ക്യാമ്പസിൽ നിന്നും ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയും പരാതി നൽകിയിട്ടില്ലെന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നു. പെൺകുട്ടിയുടെ പേരിൽ കോളേജിൽ പരാതി എത്തിയിട്ടുണ്ടെന്ന കാര്യം ഇപ്പോൾ വ്യക്തമാണെങ്കിലും സിദ്ധാർത്ഥൻ മരിച്ച ദിവസമാണ് പരാതി കൈമാറിയതെന്നും 20-നാണ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിൽ പരാതി എത്തിയതെന്നുമുള്ള വസ്തുതയ്ക്കുമേൽ പല സംശയങ്ങളും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വ്യാജമായ ആരോപണങ്ങൾ ഉയർത്തി മർദ്ദനത്തെ ന്യായീകരിക്കുന്നുവെന്ന വിമർശനങ്ങൾ ശക്തമാകുന്നത്. ക്യാമ്പസിലെ റാഗിംഗ് വിരുദ്ധ സമിതിയിൽപ്പെട്ടവർ തന്നെ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചതും അധികൃതർ മൗനം പാലിച്ചതും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സംഭവത്തിലെ പ്രധാന പ്രതികൾ ഇപ്പോൾ അറസ്റ്റിലായവർ അല്ലെന്നും ഇവരെ പോലീസ് പിടികൂടാത്തതിന് പിന്നിൽ രാഷ്ട്രീയ പ്രേരണകളുണ്ടെന്നുമുള്ള വിമർശനം വ്യാപകമാവുകയാണ്. ആൾക്കൂട്ട കൊലപാതകങ്ങൾ പലപ്പോഴായി സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരം ക്രൂരകൃത്യങ്ങൾക്ക് ക്യാമ്പസുകൾ ഇടമാകുന്നതിനെ ആശങ്കയോടെ തന്നെ കാണേണ്ടതുണ്ട്. അതിന് വഴിവെച്ചു കൊടുക്കുന്നത് എന്താണെങ്കിലും വിമർശിക്കപ്പെടേണ്ടതുമുണ്ട്.